നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്നുള്ളൊരു വിശ്വാസത്തോടുകൂടി, എല്ലാവരും സുഖമായിരിക്കുന്നു എന്നതൊരു വിശ്വാസമാണ്. കാരണം മനുഷ്യജീവിതമാണ്. കഷ്ടതകളും പ്രയാസങ്ങളും പ്രതികൂല സാഹചര്യങ്ങളുമൊക്കെ എല്ലാ ദിവസവും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സുഖ സ്വസ്ഥത ദേഹതന്മ എപ്പോഴും അനുകൂലമല്ല. എങ്കിലും മഹാദേവൻ്റെ നാമത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ വിശ്വാസത്തോടു കൂടി 2025 ജൂൺ മാസം 26-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും കാണുവാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർ ഈ സമയത്ത് ലൈക്ക് ചെയ്യുവാൻ പരമാവധി ശ്രമിക്കണം. ഈ വീഡിയോ തെറ്റാണോ, എന്താണ് പറയുന്നത്, അതായത് അന്ധവിശ്വാസത്തെക്കുറിച്ചാണോ തെറ്റായ കാര്യങ്ങളെക്കുറിച്ചാണോ പറയുന്നത്, പൊട്ടത്തരമാണോ പറയുന്നത് എന്നൊക്കെ ചിന്തിച്ച് ഭാരപ്പെടേണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. എന്തെന്നാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവരെ മഹാദേവൻ അനുഗ്രഹിക്കും. തീർച്ചയായിട്ടും ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കാൻ പോകണം. മഹാദേവ, എൻ്റെ വീഡിയോയിൽ കാണുന്ന പ്രിയപ്പെട്ടവരെ മഹാദേവൻ അനുഗ്രഹിക്കണം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. മഹാദേവ, എൻ്റെ ഈ വീഡിയോ ഇപ്പോൾ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുന്ന പ്രിയപ്പെട്ടവരെ മഹാദേവൻ അനുഗ്രഹിക്കണം. അവരുടെ ജീവിതത്തിൽ സമാധാനം, സന്തോഷം, അഭിവൃദ്ധി, ഉയർച്ച, ഉന്നമനം ഒക്കെ മഹാദേവനാൽ അവർക്ക് കൊടുക്കണം. മഹാദേവനാൽ അവർ രക്ഷപ്പെടണം. ജ്യോതിഷ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും തന്നെ പലവിധമായ പ്രതിസന്ധികളിൽ കൂടിയും പ്രശ്നങ്ങളിൽ കൂടിയും കടന്നു പോകുന്നവരാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, മക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, അങ്ങനെ കടബാധ്യത, അങ്ങനെ ഓരോരോ വിഷയങ്ങളാൽ ഭാരപ്പെടുന്നവരാണ്. മഹാദേവൻ അവർക്കൊരു ആശ്വാസം കൊടുക്കണം. അപ്പോൾ ഈ സമയം ഞാൻ അവരെ എല്ലാവരെയും മഹാദേവൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു ശ്രീ കാളഹസ്തീശ്വരനും ശ്രീ ജ്ഞാനപ്രസൂനാംബിക ദേവി അമ്മയും എൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞാൻ പ്രിയപ്പെട്ടവരുമായിട്ട് 2025 ജൂൺ മാസം 26-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. കുറേ നാളുകാർക്ക് ധനനേട്ടവും കാര്യവിജയവും ജീവിതാഭിവൃദ്ധിയും ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണെന്ന് പറഞ്ഞുതരാം. ജ്യോതിഷത്തിൽ കൂടിയാണ് പറഞ്ഞു തരുന്നത്. പ്രിയമുള്ളവരെ, എത്ര മോശമായ സമയത്തു കൂടി നമ്മൾ ജീവിച്ചാലും നമുക്ക് പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെ നമുക്ക് അതിജീവിക്കാൻ പറ്റും. അപ്പോൾ അത് വലിയൊരു ശക്തിയാണ്, നമ്മുടെ ജീവിത വിജയത്തിൻ്റെ ഒരു വലിയ കാര്യമാണ്, പ്രചോദനം നൽകുന്ന അല്ലെ ജീവിത വിജയത്തിന് ഉപകരിക്കപ്പെടുന്ന ഒരു പ്രവൃത്തിയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്നും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നത് നമ്മൾ നമ്മുടെ കാര്യം മാത്രം പറയാനല്ല പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം, ഇപ്പം ഞാനെന്നും മഹാദേവനോട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. ഞാൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് മഹാദേവനെ പൂജിക്കുകയാണ്.
മഹാദേവനെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ മഹാദേവനെ സ്തുതിക്കുകയാണ്, മഹാദേവനെ ആരാധിക്കുകയാണ്, മഹാദേവനെ മഹത്വപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ ഹിന്ദുക്കൾ അങ്ങനെയാണ്, പൂക്കൾ കൊണ്ടും മന്ത്രങ്ങൾ കൊണ്ടുമാണ് മഹാദേവനെ നമ്മൾ പൂജിക്കുകയും ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ക്രിസ്ത്യാനികളൊക്കെ ആണെങ്കിൽ അവർ പാട്ടുപാടി കൈയടിച്ചോ അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ പോകുമ്പോൾ നമ്മളും ഓം നമഃശിവായ മന്ത്രമൊക്കെ ചൊല്ലി മഹാദേവന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ പ്രസാദമായിട്ട് വെച്ച് പൂക്കളുമൊക്കെ നമ്മൾ സമർപ്പിച്ച് പൂമാലയൊക്കെ ചാർത്തി നമ്മൾ മഹാദേവനെ പൂജിച്ച് പ്രാർത്ഥിച്ചു വണങ്ങിയതിന് ശേഷം അല്പനിമിഷം കഴിഞ്ഞിട്ട് നമ്മളൊരു ഫ്രീ മൈൻഡൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം മഹാദേവനോട് നമ്മൾ പ്രാർത്ഥിക്കണം. മഹാദേവ, ഞാൻ ഇന്ന ഇന്ന വിഷയങ്ങളാൽ ഭാരപ്പെടുന്നൊരു വ്യക്തിയാണ്, എൻ്റെ ജീവിതത്തിൽ മഹാദേവൻ പ്രവർത്തിക്കണം, മഹാദേവൻ്റെ അനുഗ്രഹം എന്നിൽ വരണം, എൻ്റെ കുറവശങ്ങളൊക്കെ മഹാദേവൻ ക്ഷമിക്കണം, മഹാദേവൻ എൻ്റെ ഒരു ജീവിതത്തിൽ ഒന്ന് ഇടപെട്ട് എനിക്ക് ഞാൻ ഭാരപ്പെടുന്ന എൻ്റെ വിഷയത്തിൽ മഹാദേവന് ഒരു പരിഹാരം കണ്ടു തരണം. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ ചെയ്യുവാൻ. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നേട്ടങ്ങൾ തന്നെ വന്നു ചേരും. അപ്പോൾ ജ്യോതിഷപ്രകാരം ഈ പ്രകൃതിയിലെ നവഗ്രഹങ്ങൾ നമുക്ക് നൽകുന്ന നേട്ടങ്ങളൊക്കെ അതുപോലെ തന്നെ നമുക്ക് കിട്ടും. പലർക്കും ഈ നേട്ടങ്ങളൊക്കെ കിട്ടാതെ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ദൈവാധീനക്കുറവുണ്ടാകാം, ഈശ്വരവിശ്വാസത്തിലുള്ള പിന്നോക്കാവസ്ഥ കൊണ്ടൊക്കെ ആകാം. ഈശ്വരനെ നമ്മൾ ആരാധിക്കണം. ജ്യോതിഷം മാത്രം കേട്ടെല്ലാം വരുമെന്നും പറഞ്ഞിരിക്കരുത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒരു വീഡിയോ കണ്ടു, ധനനേട്ടം ഉണ്ടാകുന്ന സമയമാണെന്ന് പറഞ്ഞ് വീട്ടിൽ കൈയും കെട്ടിയിരിക്കാൻ പാടില്ല. നമ്മൾ ഏതൊരു കാര്യത്തിനും പ്രവർത്തിക്കണം. അപ്പോൾ നമ്മുടെ പ്രവർത്തനത്തിൻ്റെ വിജയമാണ് ഈശ്വരൻ നമുക്ക് നൽകുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം ഈ പ്രകൃതിയിലുള്ള എല്ലാത്തിനെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം, അറിവുള്ളവരായിട്ട് ജീവിക്കുകയും ചെയ്യണം. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുണ്ട്, നമുക്ക് നല്ലതെന്ന് കേൾക്കുന്നതിനെ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ വേണം. അപ്പോൾ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാകും, ജീവിത വിജയം ഉണ്ടാകും. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം കുറേ നാളുകാർക്ക് ധനപരമായ നേട്ടവും കാര്യവിജയവും ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. 2025 ജൂൺ മാസം 26-ാം തീയതി വ്യാഴാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ 1200-ാം ആണ്ട് മിഥുനമാസം 12-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ആഷാഢമാസം 5-ാം തീയതിയാണ്. അപ്പോൾ നാളെ ആഷാഢമാസത്തെക്കുറിച്ചുള്ളൊരു പാട്ട് ഞാൻ പാടുന്നതായിരിക്കും. പഴയ ഒരു സിനിമാ ഗാനമാണ്. അപ്പോൾ നാളെ പാടാം. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6:10, അസ്തമയ സമയം വൈകുന്നേരം 6:39. ഉദയാൽപരം തിഥി പ്രഥമ തിഥിയാണ്. പ്രഥമ തിഥി വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 1:30 വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രം വ്യാഴാഴ്ച രാവിലെ 8:48 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് പുണർതം നക്ഷത്രം ആരംഭിക്കുകയാണ്. അപ്പോൾ വ്യാഴാഴ്ച രാവിലെ 8:48 മുതൽ വെള്ളിയാഴ്ച രാവിലെ 7:23 വരെ പുണർതം നക്ഷത്രമാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്രമാണെന്ന് മാത്രം അറിഞ്ഞു വെച്ചാൽ പോരാ. പുണർതം നക്ഷത്രത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ ആദ്യത്തെ 3 പാദങ്ങൾ മിഥുനക്കൂറിലും പിന്നീടുള്ള ഒരു പാദം കർക്കിടകക്കൂറിലുമാണ്. അപ്പോൾ അതിൻ്റെ സമയം വ്യക്തമായി മനസ്സിലാക്കി ജനിക്കുന്ന കുഞ്ഞുങ്ങൾ മിഥുനക്കുറുകാരാണോ കർക്കിടകക്കുറുകാരാണോ എന്നുള്ളത് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. കുഞ്ഞിൻ്റെ നാളേതാ? പുണർതം. ഏത് കൂറിൽപ്പെട്ടതാണ് അതറിയത്തില്ല. അങ്ങനെ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ പുണർതം മുക്കാലിൻ്റെ സമയം ഞാൻ പറഞ്ഞുതരാം. പുണർതം മുക്കാലിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച രാവിലെ 8:48 മുതൽ വെള്ളിയാഴ്ച 2:48 AM എന്ന് പറയുന്ന സമയം വരെയും പുണർതം മുക്കാൽ, മിഥുനക്കൂറിൽപ്പെട്ട പുണർതം മുക്കാൽ നക്ഷത്ര സമയമാണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം പുണർതം നക്ഷത്രമാണ് 27 നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നത്. പുണർതം നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുമ്പോൾ ജീവിതത്തിൽ കാര്യവിജയം, ധനനേട്ടം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രോഹിണി, തിരുവാതിര, ഭരണി, ചോതി, വിശാഖം, തുലാക്കുറിൽപ്പെട്ട ചോതി, വിശാഖം മുക്കാൽ എന്നീ നാളുകാർക്കൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്ന ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ വിശാഖം, ചോതി, തിരുവാതിര, രോഹിണി, പൂരുട്ടാതി, ഉത്രട്ടാതി നാളുകാർക്കൊക്കെ അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നത് പോലെ തന്നെ ഈ പുണർതം നക്ഷത്രം പ്രതികൂലമായി സ്വാധീനിച്ച് പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചും ജ്യോതിഷം പറയുന്നുണ്ട്. അതേതൊക്കെ നാളുകാരാണെന്നുള്ളത് ശ്രദ്ധിക്കുക. കാർത്തിക, മകയിരം, അശ്വതി, വൃശ്ചികക്കുറിൽപ്പെട്ട തൃക്കേട്ട, അനിഴം, വിശാഖം, കാൽ ഇത്രയും നാളുകാർ സൂക്ഷിക്കണം. പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. നിസ്സാര ഏതെങ്കിലും ഒരു കാര്യത്തിൽ ടെൻഷൻ അടിക്കുവാനും സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞ് ജീവിക്കുക. പ്രശ്നങ്ങളൊക്കെ ഒന്ന് ചാടരുത്. ചിലപ്പം ചിലർ അറിവില്ലായ്മ കൊണ്ട് പെട്ടെന്ന് വൈകാരികമായി പ്രവർത്തിക്കും. അപ്പോൾ അവർ ചിലപ്പം ക്ഷിപ്രകോപം കൊണ്ട് ചിലപ്പോൾ വൈകാരികമായിട്ട് അവർ പൊട്ടിത്തെറിച്ച് ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അതൊക്കെ ജീവിതം തകർന്നു പോകാൻ അതൊക്കെ മതി, നിസ്സാര കാര്യം മതി. നമ്മളെപ്പോഴും വിനയവും വിജ്ഞാനവും അറിവുള്ളവരൊക്കെ ആയിട്ട് ജീവിക്കാൻ ശ്രമിക്കണം. നിസ്സാര കാര്യങ്ങൾക്ക് നമ്മൾ ചാടിക്കയറി പൊട്ടിത്തെറിച്ച് പ്രശ്നമുണ്ടാക്കാതെ എല്ലാ കാര്യങ്ങളും നമ്മൾ സംയമനത്തോടു കൂടി സമീപിക്കാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എന്നെ ആരും ഒന്നും തോൽപ്പിക്കാനില്ല, എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് പൊക്കമുണ്ട്, ഉയരമുണ്ട്, ഹൈറ്റുണ്ട്, വെയിറ്റുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ജീവിതം നശിച്ചു പോകാൻ ഒരു നിസാര കാര്യം മതി, നിമിഷ നേരം മതി. അപ്പോൾ ശ്രദ്ധയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക. അതിനുവേണ്ടിയാണ് ഞാൻ എന്നും ഇതൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. പ്രിയപ്പെട്ടവർ അത് ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. ഇനി വ്യാഴാഴ്ച ദിവസം ശുഭകാര്യം ചെയ്യാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. വ്യാഴാഴ്ച രാവിലെ 6:10 മുതൽ 9:10 വരെയുള്ള സമയം ഏതൊരു കാര്യം ചെയ്താൽ വിജയിക്കുന്ന സമയമാണ്. ശുഭസമയമായിട്ടാണ് ജ്യോതിഷം തന്നെ പറയുന്നത്. അപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിത വിജയം നേടുക. അത് കഴിഞ്ഞാൽ പിന്നെ 10:40 മുതൽ ഉച്ച കഴിഞ്ഞ് 1:40 വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തന്നിട്ടുണ്ട്. ഈ സമയവും പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്ത് ആരം കുറിക്കുകയോ ചെയ്യുകയോ ഒക്കെ ചെയ്താൽ അതിൻ്റേതായ നല്ല ഫലങ്ങൾ 100% ഫലമുണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടും. ഈ സമയം നോക്കിയൊക്കെ ചെയ്യുക. 1:40 മുതൽ രാഹു 1.5 മണിക്കൂർ നേരത്തേന് പിന്നെ ആരംഭിക്കുകയാണ്. രാഹുവിൻ്റെ സമയത്ത് ആദ്യമായിട്ടൊരു കാര്യമൊന്നും ചെയ്യരുത്.
ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 26 ഏതൊരു മാസത്തെയും 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മധ്യമമായ ഫലങ്ങൾ ലഭിക്കും. മധ്യമമായ ഫലങ്ങൾ, അനുകൂലമായ അനുഭവങ്ങൾ മധ്യമമായ രീതിയിലായിരിക്കും വന്നു ചേരുക എന്നുള്ളതാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ആയതിനാൽ മഞ്ഞ, കടുനീല, കടും പച്ച, മഞ്ഞ, കടുനീല, കടും പച്ച നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ F, P എന്നീ അക്ഷരങ്ങൾ കൂടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉത്കൃഷ്ടവും ഉത്തമമായ ജീവിതാനുഭവങ്ങളൊക്കെ വന്നു ചേരും. മധ്യമമല്ല, പിന്നീട് അതിലും ഡിഗ്രി കൂടിയ അല്ലെങ്കിൽ ഉത്തമമായ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഇനി ധനപരമായിട്ടുള്ള നേട്ടം, അതായത് ഈ വ്യാഴാഴ്ച ദിവസം രാവിലെ 8:48 മുതൽ പുണർതം നക്ഷത്രം സ്വാധീനിക്കുന്നു. പുണർതം നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട്, അതിൻ്റെ പൊരുത്തം കൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, അതായത് ഏതൊരു പ്രവൃത്തി ചെയ്താലും അവിടെ വിജയം കൈവരിച്ച് ആ പ്രവൃത്തിയിൽ കൂടി ലാഭകരമായി ധനം വന്നു ചേരുവാൻ, ധനം കൊണ്ട് സന്തോഷമുണ്ടാകുന്ന അല്ലെങ്കിൽ ധനാഭിവൃദ്ധി ഉണ്ടാകുന്ന ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാരെക്കുറിച്ച് പറഞ്ഞു തരാം. തിരുവാതിര, തിരുവോണം, പൂരുരുട്ടാതി, മകം, അത്തം, വിശാഖം, മൂലം, അശ്വതി, രോഹിണി, പുണർതം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം. ഇപ്പം വായ്പ എടുത്താലും കൊടുക്കാൻ പറ്റും, മേടിച്ചാൽ കൊടുക്കാൻ പറ്റും. അങ്ങനെ ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ ഈ നാളുകാർക്ക് നേട്ടമുണ്ടാകുന്ന ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇപ്പോൾ അന്നത്തെ ദിവസം എങ്ങനെയെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെ ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഒരു വഴിയല്ലെങ്കിൽ മറ്റൊരു വഴിയിൽ കൂടിയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ളതാണ് ഇതിനകത്ത് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതയായിട്ട് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. മഹാദേവനെ എല്ലാവരെയും അനുഗ്രഹിച്ചാൽ മാത്രമേ എല്ലാവരും എൻ്റെ വീഡിയോ എല്ലാ ദിവസവും കാണുകയുള്ളൂ. അപ്പോൾ എപ്പോഴും ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കും, മഹാദേവൻ എൻ്റെ ഈ വീഡിയോ കാണുന്നവരോട് മഹാദേവൻ കനിവ് തോന്നണം, മഹാദേവനെ അനുഗ്രഹിക്കണം. ഞാൻ ഈ കോടി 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 ഒന്നും പറഞ്ഞല്ല വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വ്യൂവേഴ്സ് കുറവാണ്. അപ്പോൾ അങ്ങനെയൊന്നും വരരുത്. മഹാദേവൻ എല്ലാവരെയും സമ്പൽ സമൃദ്ധിയാൽ അനുഗ്രഹിക്കണം. കോടി നല്ല വ്യവസായികളൊക്കെ, അതായത് വ്യാപാര വ്യവസായങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർക്ക് കോടികളൊക്കെ കിട്ടുന്നുണ്ട്. അവരുടെ വ്യവസായ മേഖലയിൽ കൂടി കോടികളൊക്കെ വരുമാനമുള്ളവരുണ്ട്. എന്നുകൊണ്ട് സാധാരണക്കാരനൊക്കെ കോടി കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ സാധാരണക്കാരൊക്കെ ഇത് കേട്ട് കോടി കിട്ടുമെന്നും പറഞ്ഞൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അവരുടെ ജീവിതം തന്നെ, ജീവിതത്തിലെ നല്ല സമയങ്ങളൊക്കെ ഈ കോടിക്ക് വേണ്ടി പ്രതീക്ഷിച്ച് ഒരായുസ്സും ആരോഗ്യമെല്ലാം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യമുള്ള സമയത്ത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുമ്പോൾ അതിൻ്റേതായ നേട്ടം അനുഭവിച്ചുള്ളത് കൊണ്ട് തൃപ്തിയായിട്ട് അങ്ങ് ജീവിക്കുക. ഉള്ള കടമെല്ലാം മേടിച്ച് വെക്കാതെ ആർഭാടമായിട്ട് അനാവശ്യമായിട്ടൊക്കെ പണം ചിലവഴിക്കാതെ ഉള്ളത് കൊണ്ട് തൃപ്തിയായിട്ട് ജീവിക്കുക. അപ്പോൾ സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ എല്ലാവർക്കും വന്നു ചേരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.